ഒരു പ്രശസ്ത ക്രിമിനൽ വക്കീലുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ ജോലിയോട് 100% നീതി പുലർത്തുന്ന വ്യക്തിയാണ്. ഒരു ദിവസം കോടതിയിൽ ഒരു കേസ് വാദിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അരികിൽ വന്നിട്ട് ഒരു കടലാസ് കൊടുത്തു. ആ കടലാസ് ആ വക്കീൽ വായിച്ചപ്പോൾ വളരെ അസ്വസ്ഥനായി. താമസം കൂടാതെ തന്റെ ശാന്തത വീണ്ടെടുത്ത് തന്റെ കേസ് മുന്നോട്ട് കൊണ്ടുപോയി. കേസൊക്കെ അവസാനിച്ച് തന്റെ കക്ഷിക്ക് നീതി വാങ്ങിക്കൊടുത്ത ശേഷം അദ്ദേഹം പുറത്തേക്ക് പോകുന്നതിനിടയിൽ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്ന് ചോദിച്ചു, വക്കീലെ, നിങ്ങളുടെ കയ്യിൽ ഒരു കടലാസ് ഉണ്ടായിരുന്നല്ലോ, അതിലെന്താണ് എഴുതിയത്? അത് കണ്ടപ്പോൾ, അത് വായിക്കുമ്പോൾ നിങ്ങൾ വളരെ അസ്വസ്ഥനായിരുന്നല്ലോ എന്ന് ആ സുഹൃത്ത് ചോദിച്ചപ്പോൾ ആ വക്കീലെ അവിടുന്ന് പറഞ്ഞത്, ആ കടലാസിലുണ്ടായത് എന്റെ ഭാര്യ മരിച്ചിരിക്കുന്നു എന്നതായിരുന്നു. അപ്പോൾ ആ സുഹൃത്ത് ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് ആ വാദം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത്? അപ്പോൾ ആ വക്കീൽ പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. അപ്പോഴൊക്കെ സങ്കടപ്പെട്ടിരുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. അഥവാ നമ്മുടെ പരാജയങ്ങൾ ഒരിക്കലും തിരിച്ചു വരില്ല. നമുക്ക് വരാൻ പോകുന്ന നേട്ടങ്ങൾ അതിനു വേണ്ടി ആയിരിക്കണം നമ്മൾ എന്നും പരിശ്രമിച്ചു കൊണ്ടിരിക്കേണ്ടത്. എപ്പോഴും ഒരു പോസിറ്റീവ് മനോഭാവം നമ്മൾ കൈകൊള്ളുക എന്നായിരുന്നു ആ വക്കീലിന്റെ മറുപടി. മറ്റൊരു കഥയുമായി സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.